ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം May ഇരുപത്തിയേഴ്. ചെറുതെങ്കിലും മഹത്തരം. അല്പകാര്യങ്ങളുടെ ദിവസത്തെ ആർ തുച്ഛീകരിക്കുന്നു? സക്കറിയ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം പത്താം വാക്യം. എനിക്ക് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ കഴിയുമോ? തന്റെ വേഗത വളരെ കുറവാണെന്ന് കോളേജ് നീന്തൽക്കാരി ആശങ്കപ്പെട്ടു. എന്നാൽ ഗണിത പ്രൊഫസറായ കെൻ ഓനോ അവളുടെ നീന്തൽ വിദ്യകൾ പഠിച്ചപ്പോൾ അവളുടെ സമയം ആറ് മുഴു സെക്കൻഡ് കൊണ്ട് എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആ മത്സര തലത്തിലെ ഗണ്യമായ വ്യത്യാസമായിരുന്നു അത്. നീന്തൽക്കാരിയുടെ പുറത്ത് സെൻസറുകൾ ഘടിപ്പിച്ചിട്ട് അവളുടെ സമയം മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രധാന മാറ്റങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പകരം ഓനോ ചെറിയ തിരുത്തൽ പ്രവർത്തനങ്ങൾ തിരിച്ചറിഞ്ഞു. അത് പ്രയോഗിച്ചപ്പോൾ നീന്തൽക്കാരിയെ വെള്ളത്തിൽ കൂടുതൽ കാര്യക്ഷമമാക്കുകയും വിജയകരമായ വ്യത്യാസമുണ്ടാക്കുകയും ചെയ്യും. ആത്മീക കാര്യങ്ങളിൽ ചെറിയ തിരുത്തൽ പ്രവർത്തനങ്ങൾ നമുക്കും വലിയ മാറ്റമുണ്ടാക്കും. പ്രവാസത്തിനു ശേഷം ദൈവത്തിന്റെ ആലയം പുനർനിർമ്മിക്കാൻ അവരുടെ നേതാവായ സെറുബാബേലിനോടൊപ്പം പോരാടുന്ന നിരുത്സാഹിതരായ യഹൂദന്മാരുടെ ഒരു ശേഷിപ്പിനെ സക്കറിയ പ്രവാചകൻ സമാനമായ ഒരു തത്വം പഠിപ്പിച്ചു. എന്നാൽ സൈന്യത്താലല്ല, ശക്തിയാലുമല്ല, എന്റെ ആത്മാവിനാലത്രേ എന്ന് സൈന്യങ്ങളുടെ യഹോവ സെറുബാബേലിനോട് പറഞ്ഞു. സക്രിയാവ് പ്രഖ്യാപിച്ചതുപോലെ അല്പകാര്യങ്ങളുടെ ദിവസത്തെ ആർ തുച്ഛീകരിക്കുന്നു? തങ്ങൾ നിർമ്മിച്ച ആലയം ശലോമോൻ രാജാവിന്റെ കാലത്ത് നിർമ്മിച്ച ആലയവുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് പ്രവാസികൾ ആശങ്കാകുലരായിരുന്നു. എന്നാൽ ഓനോയുടെ നീന്തൽക്കാരി ഒളിമ്പിക്സിൽ പ്രവേശിച്ചതുപോലെ ചെറിയ തിരുത്തലുകൾക്ക് കീഴടങ്ങി മെഡൽ നേടി. നമ്മുടെ ചെറിയ പ്രവൃത്തികൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുവെങ്കിൽ ദൈവത്തിന്റെ സഹായത്തോടു കൂടിയ ഒരു ചെറിയ ശരിയായ പരിശ്രമം പോലും വിജയകരമായ സന്തോഷം നൽകുന്നുവെന്ന് സെരുബാബേലിന്റെ നിർമ്മാതാക്കളുടെ സംഘം മനസ്സിലാക്കി. ദൈവത്തിൽ ചെറുത് മഹത്തരമായി മാറുന്നു. ചിന്തിക്കുക, വലിയ തിളക്കമാർന്ന പ്രവർത്തനങ്ങൾ നിങ്ങളെ ആത്മീയ നിരാശയിലേക്ക് നയിച്ചത് എവിടെയാണ്? എന്ത് ചെറിയ മാറ്റങ്ങളാണ് നിങ്ങളുടെ ആത്മീക ജീവിതത്തെ മെച്ചപ്പെടുത്തിയത്? ദൈവത്തിന് മഹത്വം.